ഇസ്ലാമിക ഭരണത്തിൽ അബ്ബാസിയ എന്നൊരു ഡൈനാസ്റ്റി ഉണ്ടായിരുന്നു, രാജവംശം. അതിൽ ഹാറൂൺ റഷീദ് എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അരികെ വലിയൊരു പണ്ഡിതൻ വന്നു, പേര് ഇബ്നു സമ്മാഖ് എന്നാണ്. അദ്ദേഹം വന്ന് ഇരുന്നു. അപ്പോൾ രാജാവ് ചോദിച്ചു, അല്ലയോ പണ്ഡിത വരേണ്യരെ, എന്തെങ്കിലും എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ടോ? അപ്പോൾ പറഞ്ഞു അപ്പോൾ പറഞ്ഞു ഞാനൊരു കാര്യം നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നു. നിങ്ങൾക്ക് അതികഠിനമായ ദാഹം, നിങ്ങൾക്ക് വെള്ളം കിട്ടാത്തൊരു പ്രദേശത്താണ് നിങ്ങൾ ജീവിക്കുന്നത്. മനുഷ്യനാണ് ദാഹം, വെള്ളം കുടിച്ചില്ലെങ്കിൽ മനുഷ്യൻ മരിച്ചു പോകും. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് നിങ്ങൾ ജീവിക്കുന്നത്. എൻ്റെ കയ്യിൽ ഒരു ഗ്ലാസ് വെള്ളമുണ്ട്, നിങ്ങളതിന് എന്ത് പ്രതിഫലം തരും എന്ന് ചോദിച്ചു. ഇബ്നു സമാക്കിനോട് പറഞ്ഞു, എന്ന പണ്ഡിതനോട് രാജാവ് പറഞ്ഞു, ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെ പകുതി നിനക്ക് തരും, നിങ്ങൾക്ക് തരും, ആ സമയത്ത് എനിക്ക് എൻ്റെ ദാഹം അകറ്റിയാൽ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് ആ കുടിക്കാൻ അദ്ദേഹത്തിന് കിട്ടിയപ്പോൾ പകുതി രാജ്യം പോയി. പിന്നെ അദ്ദേഹം ചോദിച്ചു, ആ പണ്ഡിതൻ ചോദിച്ചു, ഞാൻ സ്വാമിമാരെ കണ്ട കാരണമാണ് ഈ കഥ ഇവിടെ, കാരണം അറിവ് പറഞ്ഞു കൊടുക്കേണ്ടവരാണ് സ്വാമിജികൾ, അപ്പോൾ അത് പണ്ഡിതന്മാർ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരി, ഞാൻ ഈ ഒരു ഗ്ലാസ് വെള്ളം തന്ന് നിങ്ങളത് കുടിച്ചു, നിങ്ങൾക്കത് മൂത്രമൊഴിച്ച് കളയാൻ സാധിക്കുന്നില്ല, നിങ്ങൾക്ക് ഭയങ്കരമായ ദേഹം ദേഹാസ്വാസ്ഥ്യം, അത് നാച്ചുറൽ പ്രോസസ്സാണ്, വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ മൂത്രമൊഴിച്ചു പോകും, അതിന് സാധിക്കുന്നില്ല, ആയതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യും? അതിൻ്റെ മരുന്ന് എൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ നിങ്ങൾ എനിക്ക് എന്ത് തരും എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞാൻ എൻ്റെ സ്വത്തിൻ്റെ ബാക്കിയുള്ള പകുതിയും നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് നിങ്ങളുടെ സ്വത്ത് മുഴുവൻ പോയി. അപ്പോൾ ഇതൊക്കെ നൈമിഷികമാണെന്ന് വിശ്വസിക്കുന്നവനാകുന്നു. ഈ കാര്യങ്ങളാണ് ബഹുമാനപ്പെട്ട സ്വാമിജിമാരും നമ്മുടെ തലമുറയോടും വരും തലമുറയോടും പറഞ്ഞു കൊടുക്കേണ്ടത്. ഇപ്പോഴത്തെ സൂപ്പർ സോണിക് യുഗത്തിൽ കമ്പ്യൂട്ടറിൻ്റെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാത്ത ഒരു കാലഘട്ടത്തിലാണ്. ഇപ്പോൾ വെറും ഐപാഡും കമ്പ്യൂട്ടറിലുമാണ് പുതുതലമുറ മുഴുകിയിരിക്കുന്നത്. പല പല ഭർത്താക്കന്മാരും എന്നോട് പറഞ്ഞു, എൻ്റെ ഭാര്യ കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഈ ഇതിലാണെന്ന്. ചെറിയ കുട്ടികൾ, പഴയ കാലത്ത് എൻ്റെ ഉമ്മ അല്ലെങ്കിൽ നമ്മുടെ സഹോദരിമാർ പ്രായമുള്ളവരുണ്ടെങ്കിൽ അവർക്കറിയാം, അവർ രാമനാമം ജപിച്ചുകൊണ്ടാണ് കുട്ടിയെ ഉറക്കാറ്. എൻ്റെ ഉമ്മ എന്നെ ദിക്റ് ചൊല്ലിയിട്ടാണ് ഉറക്കാറ്, ഭക്ഷണം തരാറ്. ഇപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറങ്ങണമെങ്കിലും ഐപാഡ് വേണം. എൻ്റെ എൻ്റെ മകളുടെ മക്കൾ ഞാൻ കാണുന്നതാണ് സംഭവം. അവർ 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 ഭക്ഷണം കഴിച്ച് വേണമെങ്കിൽ ഐപാഡ് വേണം.
അവർ ഉറങ്ങണമെങ്കിൽ ഐപാഡ് വേണം, സമയം ചെലവഴിക്കണമെങ്കിൽ ഐപാഡ് വേണം. അപ്പോൾ ചെറുപ്പം മുതലേ തന്നെ ആരംഭമാണ്. ഈ പുതിയ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വളരെ കുറച്ചൊന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന പഴയ ശൈലി ഇന്ന് വളരെ കുറച്ച് ആൾക്കാർക്കുള്ളൂ. ആയതുകൊണ്ട് ആ പഴയ നമ്മുടെ തലമുറ നമ്മൾക്ക് പകർന്നു തന്ന ആ നന്മ, ആ മൂല്യങ്ങൾ നമ്മുടെ അടുത്ത തലമുറക്ക് നമ്മൾ പകർന്നു കൊടുക്കണം. അതിനുവേണ്ടി പണ്ഡിതന്മാർ കൂടുതൽ രംഗത്തിറങ്ങണം. നമ്മുടെ അടുത്ത തലമുറയെ രാജ്യസ്നേഹികളാക്കണം, രാജ്യത്തോട് സ്നേഹമുള്ളവരാകണം. ഏത് മതവിഭാഗപ്പെട്ടവരായാലും ശരി, ഈ രാജ്യം പുരോഗമിച്ചാലേ നമ്മൾക്കും അടുത്ത തലമുറയ്ക്കും പുരോഗതിയുള്ളൂ. അതിനുവേണ്ടി നമ്മളാൽ കഴിയുന്ന എല്ലാം രാജ്യസ്നേഹമുള്ളവരായി വളരാൻ, അടുത്ത തലമുറ വളരാൻ, രാജ്യത്തോടും കുടുംബത്തോടും തൻ്റെ തൻ്റെ സമൂഹത്തോടും സ്നേഹമുള്ളവരായി വളരാൻ ഒരുമിച്ച് പ്രവർത്തിക്കാൻ നിങ്ങൾ എപ്പോഴും ഉപദേശിക്കണം.